നല്ലൊരു ജോലിയും സാമ്പത്തിക ഭദ്രതയും ഉള്ളതുകൊണ്ട് മാത്രം ഒരാൾക്ക് സന്തോഷവാനായി ജീവിക്കാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് പലർക്കും പല അഭിപ്രായമാണ് ഉള്ളത്. ചിലർ നന്നായി ജീവിക്കാൻ കഴിയുമെന്ന് ഉത്തരം പറയുമ്പോൾ മറ്റു ചിലർക്ക് ഉത്തരം കണ്ടെത്താൻ കുറച്ച് പ്രയാസമുണ്ടാകും. ഈ അടുത്തിടെ മാനസിക വിദഗ്ധർ പുറത്തുവിട്ട ചില പഠനങ്ങൾ മനുഷ്യൻ്റെ സന്തോഷത്തെക്കുറിച്ചാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ പഠനത്തിൽ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തിൽ മതിയായ സന്തോഷം ലഭിക്കാത്തത് പുരുഷന്മാർക്കാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് വിവാഹമോചനമാണ്. ഒരു കാലത്ത് വിവാഹമോചനം എന്ന വാക്ക് പലർക്കും അത്ര സുപരിചിതമല്ലായിരുന്നു. എന്നാൽ വിവാഹമോചനം ഇന്ന് മനുഷ്യരുടെ ഇടയിൽ വെറും സർവ്വസാധാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യകാലങ്ങളിൽ വിവാഹമോചനത്തിനായി കുടുംബക്കോടതികളിലെത്തുന്ന ദമ്പതികൾ വളരെ വിരളമായിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ തികച്ചും വ്യത്യസ്തമാണ്. വിവാഹമോചനത്തിനായി അഭിഭാഷകരുടെ മുന്നിലെത്തുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ടാകും. കുറഞ്ഞ കാലയളവിൽ പലർക്കും വിവാഹമോചനം നേടിയെടുക്കാനും സാധിക്കും. എന്നാൽ വിവാഹമോചനത്തിന് ശേഷമുള്ള ഇരുവരുടെയും ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് പലരും ചിന്തിക്കുന്നില്ല. വിവാഹമോചിതരായ പുരുഷന്മാരുടെ ജീവിതത്തിൽ പറ്റുന്ന ചില കാര്യങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ജീവിതത്തിൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ കാണുന്ന ഒരു പെൺകുട്ടിയോട് പ്രണയം തോന്നുന്നു, അവളെ സ്നേഹിക്കുന്നു, പ്രണയാഭ്യർത്ഥന നടത്തുന്നു, ഒടുവിൽ വിവാഹം ചെയ്യുന്നു. ചില സാഹചര്യത്തിൽ പങ്കാളിയുമായി പൊരുത്തക്കേടുണ്ടാകുന്നു. ഒടുവിൽ ദാമ്പത്യം കലാശിക്കുന്നത് കോടതി വളപ്പിലായിരിക്കും. ഇതാണ് സിനിമയിലെ വിവാഹമോചനം. എന്നാൽ ജീവിതത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. സ്ത്രീകളുമായി താരതമ്യം ചെയ്യുമ്പോൾ പുരുഷന്മാർക്ക് കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ വളരെ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. വിവാഹമോചനം ആരോഗ്യപരമായും സന്തോഷപരമായും കൂടുതൽ സ്ത്രീകളെക്കാൾ മോശമായി ബാധിക്കുന്നത് പുരുഷന്മാരെയാണ്. ഇതിനാൽ തന്നെ പുരുഷന്മാർ സങ്കടമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും പുരുഷന്മാരെ വിഷാദത്തിലേക്ക് എത്തിക്കുമെന്ന കാഴ്ചപ്പാടാണുള്ളത്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ചിന്തിക്കുന്നത്. എന്നാൽ ഈ ഒഴിഞ്ഞുമാറ്റം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. മാനസിക ഉല്ലാസത്തിനായി ചെയ്യുന്ന പല കാര്യങ്ങളും ഒടുവിൽ കലാശിക്കുന്നത് വലിയ വലിയ പ്രശ്നങ്ങളിലായിരിക്കും. ചിലർ മദ്യപാനത്തിലൂടെ സങ്കടങ്ങൾ അകറ്റാൻ ശ്രമിക്കുമ്പോൾ നഷ്ടമാകുന്നത് ആരോഗ്യത്തോടെയുള്ള ജീവിതമാണെന്ന് മറന്നുപോകുന്നു. ഈ പ്രശ്നം അത്തരത്തിലുള്ള പുരുഷന്മാരുടെ കുടുംബത്തിൻ്റെയും സന്തോഷത്തിനെയും ബാധിക്കുന്നു. വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ കേസ് നടക്കുന്ന സമയങ്ങളിൽ ഭൂരിഭാഗം പുരുഷന്മാരും നേരിടുന്ന മാനസിക പിരിമുറുക്കം വളരെ വളരെ വലുതായിരിക്കും. ഉറക്കമില്ലായ്മ, വിഷാദം, ശരീരഭാഗം കുറയൽ തുടങ്ങിയ പുരുഷന്മാർ നേരിടുന്ന ചില പ്രശ്നങ്ങളാണ്. ഇവ ചിലപ്പോൾ അവരുടെ ജോലിയെയും സാമ്പത്തിക ഭദ്രതയെ പോലും ബാധിക്കാം. ഈ അവസ്ഥ ചിലപ്പോൾ അവരെ എത്തിക്കുന്നത് കടുത്ത ഹൃദയ സംബന്ധമായ അസുഖങ്ങളിലേക്കോ അല്ലെങ്കിൽ സ്ട്രോക്കിലേക്കോ ഒക്കെ ആയിരിക്കും.
ചിലർ വിവാഹമോചനത്തിന് ശേഷം ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനായി തീരുമാനമെടുക്കുമ്പോൾ മറ്റു ചിലർ തിരഞ്ഞെടുക്കുന്നത് പുതിയ പുതിയ പങ്കാളികളുമൊത്തുമുള്ള ജീവിതമായിരിക്കും. അത്തരത്തിലുള്ള ബന്ധങ്ങൾ പൂർണ്ണമായും വിജയം കാണണമെന്നില്ല. 90% പേരും ചെന്ന് ചാടുന്നത് ചതിക്കുഴികളിലാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ആദ്യ വിവാഹമോചനം എന്ത് കാരണത്താലുണ്ടായോ ആ കാരണങ്ങളൊക്കെ തന്നെ രണ്ടാം വിവാഹത്തിലുമുണ്ടാകും. അങ്ങനെയുള്ള ബന്ധങ്ങൾ ഒരിക്കലും സമാധാനപരമായ ഒരു ജീവിതം നൽകുന്നില്ല. അതുപോലെ ബാധ്യതകളുള്ള രണ്ടാം വിവാഹവും കല്ലുകടിയായിരിക്കും.